നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന അക്രമ സംഭവങ്ങളിൽ I S ഐക്ക് പങ്കുള്ളതായി സംശയിക്കുന്നുവെന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകനായ സാജിബ് വസേദ് ജോയ് പറഞ്ഞു. തന്റെ അമ്മയുടെ പ്രസ്താവനകൾ വളച്ചൊടിക്കപ്പെടുകയായിരുന്നുവെന്നും ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നതിലുപരിയായി ബാഹ്യശക്തികളാണ് രാജ്യത്ത് അശാന്തി സൃഷ്ടിക്കുന്നതെന്നും സാജിബ് പറഞ്ഞു. അടുത്തിടെ ബംഗ്ലാദേശിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ I S ഐക്ക് പങ്കുണ്ട് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. സംവരണം സർക്കാർ നിർബന്ധമാക്കിയിരുന്നില്ല. കോടതി വിധി വഴി പഴയ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തിനാണ് പ്രതിഷേധം നടത്തുന്നത്? രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ പ്രതിഷേധം നടന്നപ്പോൾ തന്നെ സർക്കാർ പ്രതിഷേധത്തിന് കാരണമായ സംവരണം എടുത്തു കളഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധക്കാർക്കാണ് പോലീസ് സുരക്ഷയൊരുക്കിയത്. പ്രതിഷേധക്കാരെ കുറിച്ച് അമ്മ പറഞ്ഞ വാക്കുകൾ വളച്ചൊടിച്ചു. അവരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തുവെന്ന തെറ്റായ പ്രചരണം സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തി. അർദ്ധരാത്രിയിലാണ് ഒരു സംഘം ആളുകൾ ധക്ക സർവകലാശാലയിൽ മാർച്ച് നടത്തിയത്. ഞങ്ങളുടെ സംഘടനയുമായി അനുഭാവമുള്ള വിദ്യാർത്ഥി സംഘടനകളെ അവർ ഭീഷണിപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് അക്രമം ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമികളെ നേരിടാൻ പോലീസ് വെടിയുതിർത്തു. ഇത് അവരുടെ തീരുമാനമായിരുന്നു. പോലീസിന് അത് ചെയ്യാൻ അധികാരമില്ല. വെടിയുയർക്കാൻ സർക്കാർ ഉത്തരവ് ഇട്ടിട്ടുമില്ല. ബലപ്രയോഗം നടത്തിയ പോലീസുകാരെ സസ്പെൻഡും ചെയ്തു. അതിനുശേഷമാണ് അവർ സർക്കാരിന്റെ രാജി ആവശ്യം ഉന്നയിച്ചത്. പോലീസിനെയും അവർ തോക്കുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ഈ ഈ ആയുധങ്ങൾ ബംഗ്ലാദേശിലേക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? വിദ്യാർത്ഥികളുടെ കൈവശം ആയുധങ്ങൾ വരുമോ? അവർ ഒരിക്കലും വിദ്യാർത്ഥികളായിരുന്നില്ല. മറിച്ച് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച കലാപകാരികളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ബംഗ്ലാദേശിൽ അധികാരമേറ്റ ഇടക്കാല സർക്കാർ ഭരണഘടനാ വിരുദ്ധമാണ്. രാജ്യത്ത് ജനാധിപത്യം പുനർസ്ഥാപിക്കണം. പ്രതിഷേധക്കാർ രാജ്യത്തെ ചെറിയൊരു വിഭാഗം മാത്രമല്ല, കോടിക്കണക്കിന് ആളുകളുടെ പിന്തുണ ഞങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. അട്ടിമറി നടത്തിയാണ് അധികാരം പിടിച്ചെടുത്തത്. അധികാരത്തിൽ വന്ന് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവർ തെറ്റായ തീരുമാനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. കഴിഞ്ഞ പതിനഞ്ച് വർഷം രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമായിരുന്നു. ഇന്നവർ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുന്നത് ഇടക്കാല സർക്കാരിന്റെ പരാജയം കൊണ്ടാണ് എന്നും സാജിബ് പറയുന്നു.